ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ പ്രിയമുള്ളവരെ, പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഹൃദയപൂർവകമായ സ്വാഗതമരുളുകയാണ്. നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള ചർച്ചകളും ചിന്തകളും കർമ്മ പദ്ധതികളുമൊക്കെ പങ്കുവയ്ക്കുകയാണ് ഈ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ നാടിനെ മലീമസമാക്കുന്ന ലഹരിയും അതിൻ്റെ നയങ്ങളും അതിൻ്റെ വ്യാപനവും അതിൻ്റെ വിപണനവുമെല്ലാം സംബന്ധിച്ച ചില കാര്യങ്ങളാണ്. നമുക്ക് ഈ ലോകത്തിൽ എവിടെ ചെന്നാലും നമ്മുടെ കേരളം പോലെ ഈ ലഹരി വസ്തുക്കൾ കൊണ്ട് മലീമസമായ ഒരു രാജ്യം കണ്ടെത്തുക പ്രയാസമാണ്. അതിന് പ്രത്യേകമായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിലെ ലഹരി വസ്തുക്കളുടെ വിപണനം എന്ന് പറയുന്നത് നിയമം മൂലം അനുവദിക്കപ്പെട്ടു. ഒന്ന്, നിയമം മൂലം അനുവദിക്കപ്പെടുന്ന മറ്റു പല രാജ്യങ്ങളുണ്ട്. രണ്ടാമതൊന്ന്, ഇത് സർക്കാരിൻ്റെ ഒരു ധനാഗമ മാർഗമായി കണ്ടുകൊണ്ട് സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാര്യം കൂടിയാണ്. അപ്പോൾ കേരളത്തെ ഈ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭ്രാന്താലയമാക്കി മാറ്റുന്നതിൽ ഈ ലഹരി വസ്തുക്കൾക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. അതിന് പല കാരണങ്ങൾ, ഈ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള പല കാരണങ്ങളിൽ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണിന്ന്. മറ്റുള്ളത് പിന്നാലെ നമ്മൾ പറഞ്ഞു വരും. അത് മറ്റൊന്നുമല്ല, ലഭ്യതയാണ്. ലഭ്യത. ഈ ലഹരി വസ്തുക്കളെ എങ്ങനെ നാടിനെ മലീമസമാക്കുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചാണ്. അത് ലഭിക്കാനായിട്ട് മാർഗമില്ലെങ്കിൽ അതിൻ്റെ ഉപഭോക്താക്കളുടെ എണ്ണം കുറഞ്ഞിരിക്കുമെന്ന കാര്യം സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയൊക്കെ ഇതിൻ്റെ ലഭ്യത കുറയ്ക്കാൻ വേണ്ടിയുള്ള വലിയ കർമ്മ പദ്ധതികൾ ഒത്തിരി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും സമര പരിപാടികളൊക്കെ നടപ്പാക്കുകയും ചെയ്ത് വന്ന് വർഷങ്ങളായിട്ട് വന്ന് വരുന്ന കാര്യമാണ്. അപ്പോൾ അത് പണ്ട് കാലങ്ങളിലെല്ലാം മദ്യനയം രൂപീകരിച്ച് വരുമ്പോൾ ഇതിൻ്റെ ലഭ്യത കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ജനത്തെ ഈ വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണെന്ന് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ പറഞ്ഞിരുന്നു. അത് ഓർക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കാല അടുത്ത കാലഘട്ടങ്ങളിലെല്ലാം ഇതിൻ്റെ ലഭ്യത വർദ്ധിക്കുന്നത് അത് എത്ര ശതമാനമായിട്ടാണ് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത വിധത്തിൽ അപകടകരമായ ഒരു വളർച്ചയാണ്. ഇരുപത്തിയൊൻപത് ബാറുകളിൽ നിന്ന് ആയിരത്തിലധികം ബാറുകളിലേക്ക് ഇന്ന് ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞു ഏതാനും വർഷങ്ങൾ കൊണ്ട്.
പിന്നെ ബിയർ ആൻഡ് വൈൻ പാർലറുകൾ യഥേഷ്ടം സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തും ലഭ്യമാകുന്നു. അവിടെ കൊണ്ടും തീരുന്നില്ല. അവിടെ കൊണ്ടും തീരാതെ ഈ പറഞ്ഞിരിക്കുന്ന ഈ സോഫ്റ്റ് ഡ്രങ്ക്സിൻ്റെ രൂപത്തിൽ വീര്യം കുറഞ്ഞ വിധത്തിലുള്ള ലഹരി വസ്തുക്കൾ എന്തിന് സൂപ്പർ മാർക്കറ്റുകളിലേക്കും അതുപോലെ തന്നെ മുറുക്കാൻ കടകളിലേക്കും ഒക്കെ കൊടുത്ത് വിൽക്കാവുന്നതിനെക്കുറിച്ചുള്ള വ്യഗ്രതയിലും ചർച്ചയിലും ചിന്തയിലുമാണ് ഇന്ന് ഗവൺമെൻറ്റുകൾ. ഇത് വളരെ ദുരന്തകരമായ ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കാനായിട്ട് നിർവാഹമില്ല, ഇതിൻ്റെ ലഭ്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയൊക്കെ മൂന്ന് കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്. ഒന്നാമത്തേത് അതിൻ്റെ സപ്ലൈ ഡിഡക്ഷൻ എന്ന് പറയും. സപ്ലൈ ഡിഡക്ഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ വിതരണത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന പ്രക്രിയ. അതിനുവേണ്ടിയാണ് സർക്കാരുകളോട്, മാറി മാറി വരുന്ന സർക്കാരുകളോട് ഈ സമിതികൾ, മദ്യവിരുദ്ധ സമിതിയും മദ്യനിരോധന സമിതിയും അതുപോലെ തന്നെ മദ്യവർജന സമിതിയുമൊക്കെ നിരന്തരം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം അതാണ്. നിങ്ങൾ ഈ സംസ്ഥാനത്ത് ഇതിൻ്റെ ഒഴുക്ക് കുറയ്ക്കുക, ഒഴുക്ക് കുറച്ച് നമ്മുടെ ജനത്തെ രക്ഷിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്ന ഗവൺമെൻറ്റുകൾ പറയുന്നൊരു മുടന്തൻ ന്യായമുണ്ട്. അവർ പറയും, അങ്ങനെ വരുമ്പോൾ വ്യാജൻ ഉണ്ടാക്കി അടിച്ച് വലിയ അപകടം ഉണ്ടാക്കും. ഞാൻ കേരളത്തിലെന്ന പോലെ തന്നെ ഗുജറാത്തിലും ശുശ്രൂഷ ചെയ്തിട്ടുള്ള ആളാണ് ഏതാനും വർഷങ്ങൾ. അവിടെ ഡ്രൈ സ്റ്റേറ്റാണ് ഈ കാര്യത്തിൽ. മഹാത്മാഗാന്ധിജിയുടെ ജന്മദേശം എന്നതുകൊണ്ട് അവിടെ ഡ്രൈ സ്റ്റേറ്റാണ്. പക്ഷെ അവിടെ ഈ വിരളമായിട്ട് സാധനം കിട്ടും, ലഹരി വസ്തുക്കൾ കിട്ടും, പ്രത്യേകിച്ച് ഈ ഡ്രിങ്ക്സ് രൂപത്തിലുള്ള സംഗതികളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിയമം മൂലം നിരോധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇത് ആരെങ്കിലും രഹസ്യമായി ഉണ്ടാക്കി ഉപയോഗിച്ചാലും അത് പുറത്തു വരില്ലെന്ന് മാത്രമല്ല, ആ കുടുംബത്തിൽ പോലും ഒരു അസ്വസ്ഥത ഉണ്ടാക്കാത്ത വിധത്തിൽ മാത്രമേ അദ്ദേഹത്തിന് അത് ഉപയോഗിക്കാൻ പറ്റൂ. കാരണം ആരെങ്കിലും ഒരാൾ, കുടുംബത്തിലൊരാൾ പോലും ഒരു പരാതി പോലീസിനെ അറിയിച്ചാൽ ഈ ആൾ ജയിലിലാകുമെന്നുള്ളതാണ്. കാരണം ഇത് നിഷിദ്ധമായ സംഗതിയാണ് ആ സംസ്ഥാനത്ത്. അപ്പോൾ ഇവിടെ വ്യാജനുണ്ടാക്കുമെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് നിയമം മൂലം അല്ലെങ്കിൽ നിയമത്തിൻ്റെ പിൻബലത്താൽ ഇത് യഥേഷ്ടമുണ്ടാക്കി വിറ്റ് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഗവൺമെൻറ്റുകൾ. നമ്മൾ ഇത് ചിന്തിച്ചാൽ വളരെ അപമാനകരമായൊരു കാര്യമാണ്. കാരണം മദ്യം വിറ്റ്, ലഹരി വസ്തുക്കൾ വിറ്റ് ഒരു സർക്കാർ നിലനിൽക്കുക എന്ന് പറയുന്നിടത്തോളം അഭി അനഭിമാനമായ അഭിമാനകരമായ അനഭിമാനകരമായ ഒരു കാര്യം ഈ പ്രപഞ്ചത്തിലില്ലെന്ന് ഞാൻ പറയും.
മറ്റ് രാജ്യങ്ങളിലെല്ലാം ഇവർ ടാക്സ് വാങ്ങുമെന്നുള്ളത് ശരിയാണ്. എല്ലാ ഉൽപ്പന്നങ്ങളുടേതുപോലെ ഈ ഉൽപ്പന്നങ്ങൾക്കും ടാക്സ് വാങ്ങുമെങ്കിലും ഇതങ്ങനെയല്ല. ഗവൺമെൻറ് തന്നെ ഇത് ഉണ്ടാക്കി ജനങ്ങളെ കുടിപ്പിച്ച് പ്രേരിപ്പിച്ച് നശിപ്പിച്ച് സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്ന വലിയൊരു ദുരന്തമാണ്, വലിയൊരു ദുരന്തമാണ്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഈ കേരളത്തിൻ്റെ ഈ മദ്യസംസ്കാരം, ഈ ലഹരി സംസ്കാരം മാറണമെങ്കിൽ ഇതിൻ്റെ ഈ ഡി സപ്ലൈ കുറയ്ക്കുകയല്ലാതെ വേറെ ഒരു പോംവഴിയുമില്ലെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതുകൊണ്ട് തന്നെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയൊക്കെ ചെയ്യുന്ന രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഡിമാൻഡ് ഡിഡക്ഷനാണ്. ഗവൺമെൻറ്റുകൾ ഇതിനകത്തൊന്നും ചെയ്യല. അവർ ഏത് വിധേനയും ആളുകളെ പ്രേരിപ്പിച്ച് കുടിപ്പിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഖജനാവിലേക്ക് കാശ് വന്നാൽ മാത്രം മതി. ആളുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ സുസ്ഥിതിക്ക് വേണ്ടി നിൽക്കേണ്ട ഗവൺമെൻറ്റുകൾ അവരുടെ നാശത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അതൊന്നും അവർ ഗവനിക്കുന്ന പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് ഇൻഡസ്ട്രികളൊന്നുമില്ല. അത്തരത്തിലുള്ളതിനെല്ലാം അടച്ചു പൂട്ടിച്ച് നാട് വെടിയിക്കുന്ന, നാട്ടിൽ നിന്ന് ഓടിക്കുന്ന സംസ്കാരമാണ് നമുക്കിവിടെ ഉള്ളത്. അത് രാഷ്ട്രീയക്കാർ ആരും ഇതിനകത്ത് മോശമില്ല. ഇവിടെ ഒരു സംവിധാനവും ഒരു പ്രസ്ഥാനവും വളരാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വരുമാന മാർഗങ്ങളില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ നമുക്ക് കാണാം അവിടെ എന്തുമാത്രം ഡെവലപ്മെൻറ്റ്സാണ് നടക്കുന്നത്. കാരണം അവിടെ ഇഷ്ടംപോലെ ഇൻഡസ്ട്രീസ് ഉണ്ട്, വ്യവസായങ്ങൾ, അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന ടാക്സുകൾ, ഗവൺമെൻറ്റിന് ഇഷ്ടംപോലെ ചെലവഴിക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ, ഇതെല്ലാം വരികയാണ്. നമുക്ക് ഈ ഇട്ടായോളം വട്ടത്തിലുള്ള കേരളത്തിൽ ഒരു പ്രസ്ഥാനങ്ങളുമില്ല. അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു ജോലിയുമില്ല. അതുകൊണ്ട് ആകെയുള്ള വരുമാന മാർഗമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും കള്ള് വിറ്റ് മനുഷ്യരെ കൊന്ന് ജീവിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ചെയ്യുന്നൊരു കാര്യം റിസ്ക് ഡിഡക്ഷൻ എന്നുള്ളതാണ്. Supply deduction, demand deduction, risk deduction. Demand deduction എന്താണ് ഞാൻ വ്യാഖ്യ പറഞ്ഞില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇതിൻ്റെ ഉപഭോക്താക്കളെ കുറയ്ക്കുന്ന പ്രക്രിയയാണ്. അത്ര എളുപ്പമല്ല. അവരെ ബോധവൽക്കരിച്ച് ഇത് നാശമാണ്, തകർച്ചയാണ്, കുടുംബത്തെ തകർക്കുന്നതാണെന്നുള്ള ബോധ്യപ്പെടുത്തി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പ്രക്രിയയാണ്. ഗവൺമെൻറ്റൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഇത് യഥേഷ്ടം വിതരണം ചെയ്തിട്ട് അവരെ ബോധവൽക്കരിച്ച് ഇതിൽ നിന്ന് പിന്മാറ്റുക എന്നുള്ളതാണ്. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ വർഷങ്ങൾ, നീണ്ട വർഷങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചതിൻ്റെ പിൻബലത്തിലാണ് ഞാൻ സംസാരിക്കുക. രണ്ട് ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ നീണ്ട എട്ട് വർഷക്കാലത്തെ ശുശ്രൂഷകനായിരുന്നതുകൊണ്ടുകൂടിയാണ് പറയുക. മൂന്നാമതെന്ന് പറയുന്നത് റിസ്ക് ഡിഡക്ഷനാണ്. എന്ന് വെച്ചാൽ ഇതിനടിമപ്പെട്ട് തകർന്ന് തരിപ്പണമായി പോയവരെ പുനരധിവസിപ്പിക്കാനുള്ള പരിശ്രമങ്ങളാണ്, അവരെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താനുള്ള പരിശ്രമങ്ങളാണ് ഈ റിസ്ക് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. അതാണ് ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇന്ന് ഇന്ന് നമ്മൾ ചിന്തിച്ച കാര്യം ഇതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഡിമാ ഈ സപ്ലൈ കുറയ്ക്കാനുള്ള പരിശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഗവൺമെൻറ്റിനാണ് ഇതിനുള്ള ആർജവത്വം ഉണ്ടാകേണ്ടത്.
കള്ള് വിറ്റ് മനുഷ്യനെ നശിപ്പിച്ചല്ല രാജ്യം ഭരിക്കേണ്ടത്. ഇവിടെ കൂടുതൽ കൂടുതൽ ഇൻഡസ്ട്രികൾക്ക്, വ്യവസായങ്ങൾക്കൊക്കെ സാധ്യതകൾ തുറന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ അടുത്ത കാലത്ത് പത്ത് പതിനയ്യായിരം ജോലിക്കാരുണ്ടായിരുന്ന ഒരു ഒരു പ്രസ്ഥാനം ഇവിടെ നിന്ന് കുറ്റി പറിഞ്ഞ് അല്ലെങ്കിൽ കുറ്റി ഇവിടുന്ന് പറിച്ചു വിട്ടു. അവർ ആന്ധ്രാപ്രദേശിലേക്ക്, തെലങ്കാനയിലേക്കൊക്കെ ചെന്നു. അവിടെ ചെന്നവർ രണ്ട് കൈ നീട്ടി അവിടുത്തെ സർക്കാർ അവരെ സ്വീകരിച്ചു. അവർ പതിനയ്യായിരം പേർക്കുള്ളതായി ഇവിടുന്ന് മാറിയെങ്കിൽ അവിടെ മുപ്പതിനായിരം നാൽപ്പത്തയ്യായിരം പേർക്കുള്ള വലിയ പ്രസ്ഥാനങ്ങൾ അവിടെ പണിതുയർത്തുകയാണ്. ഇതൊക്കെ നമ്മളെ കണ്ണു തുറപ്പിക്കണം. അല്ലാതെ അവനെ പറിച്ചു വിട്ടു, അവനെ തകർത്ത് തരിപ്പണമാക്കി എന്നും പറഞ്ഞ് ഞെളിഞ്ഞു നിന്നിട്ട് കാര്യമില്ലെന്നുള്ളതാണ്. അതാണ് നമ്മളുടെ ദുരഭിമാനം. അത് മാറിയിട്ട് ഇവിടെ നമ്മുടെ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഇൻഡസ്ട്രികളുണ്ടാവണം. ഈ കള്ളുവിറ്റല്ലാതെ മറ്റ് ധനാഗമ മാർഗങ്ങൾ ഗവൺമെൻറ് കണ്ടെത്തണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഈ സപ്ലൈയുടെ ആധിക്യം കൊണ്ട്, ഇതിൻ്റെ ലഭ്യത കൊണ്ട് ഇന്ന് ഈ നാട് നശിച്ച് ഇല്ലാതാവുകയാണ്. അത് മുതിർന്നവരിൽ നിന്നല്ല, യുവജനങ്ങളിൽ നിന്നല്ല, കുട്ടികളിലേക്ക് വരെ അത് ഇറങ്ങുന്നു. അത് മദ്യം മാത്രമല്ല, മയക്കുമരുന്നുകളും അതിൽ പെടുമെന്ന് നമുക്കറിയാം. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പങ്കുവയ്ക്കാമെന്ന് ചിന്തിക്കുകയാണ്. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും ഞാൻ പ്രത്യേകമായിട്ട് സമ്മാനിക്കുകയാണ്. ഈ ലഹരിക്കെതിരെ, ഈ ലഹരി നയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ, അതിനെതിരെ പോരാടാൻ, അങ്ങനെ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.